ഇത്രയും വലിപ്പമുള്ള ഈ ഒരു സിലോപ്പിക്കൊക്കെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60-70 റേറ്റിലാണ്. അതായത് 50 വരെ വരും.
50 വരെ വരും.
ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിൽ വെച്ചാണ് ഇവർക്ക് ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്തുകൊണ്ടാണ് അക്ക ഈ ഒരു തട്ടുകടയിലെ മിക്ക ജോലികളും ചെയ്യാറുള്ളത്. ഇന്ന് ഞങ്ങൾ വന്ന ദിവസം തന്നെ മോളുടെ പിറന്നാളായതുകൊണ്ട് ഞങ്ങളായിട്ടൊരു കുഞ്ഞു കേക്കും വാങ്ങി കുഞ്ഞിന് കൊടുത്ത് അവരുടെ ആ ഒരു ചെറിയ സന്തോഷം കണ്ടുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു തട്ടുകടയുടെ വീഡിയോ ചെയ്യാനായിട്ട് ഞങ്ങൾ വന്നത്. പ്രൈവറ്റ് ബസ്സുകാർ പോലും രാത്രികാലത്തെ ഭക്ഷണത്തിനായി ഈ ഒരു തട്ടുകടയാണ് ആശ്രയിക്കുന്നത്.
நாங்கள் வந்துட்டு இப்போ ஒரு 9 வருஷம்.
മീൻ தான் உன்னோட ஸ்பெஷல்.
அதே தான்.
அது கூட കഴിக்கிறதுக்கு தோசை இருக்கு, பரோட்டா இருக்கு, மட்டன் போட்டி இருக்கா?
மட்டன் போட்டி
ஆமாம் ஆமாம்.
ஆஹா,
அது ஆൾക്കാർ விரும்பி கேட்குறாங்க.
இது கரெக்ட் லொகேஷன் சொல்ல முடியுமா?
ஆ, வைட்டிலா ஜங்ஷன்.
வயிற்றுல ஜங்ஷன்ல
ம், நான் 9 தான் இப்போ ஃபஸ்ட்டு கடை.
ஃபர்ஸ்ட் கடை
நாங்கள் 7:30 மணிக்கு தான் தொடக்கம்.
7:30 மணிக்கு தொடங்கும். அந்த தமிழ்நாடு ஸ்பெஷல் ஏதாவது இருக்கா இங்க?
எல்லாம் தமிழ்நாடு ஸ்பெஷலாக தான். தக்காளி சோறு, சாம்பார் எல்லாமே தமிழ்நாடு ஸ்டைல் தான்.
தக்காளி சோறு, ആ എല്ലാം തമിഴ്നാട് സ്പെഷ്യൽ ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ അക്ക അവിടെ തട്ടുകട വാങ്ങ. നമുക്കിത് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ വിജീസ് മോനാണ്. ഇതെൻ്റെ ഒരു അനിയനാണ്. പിന്നെ വിജീസിന്റെ കൂട്ടുകാരനുണ്ട്. ഇവർ സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കുന്നത് അല്ലേ?
അതെ, ഞങ്ങളിപ്പോ ഒരു മാസത്തിനടുത്താണ്.
എത്ര നാളായിട്ട് ഇവിടുന്ന് കഴിക്കുന്നത് നിങ്ങള്? ഒരു മാസം കഴിക്കും. നിങ്ങൾക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
നമുക്ക് ഫിഷാണ് ഏറ്റവും ഇഷ്ടം.
ഫിഷ്.
ആ ആ കഴിക്കാറുണ്ട്.
ഫിഷ് സ്ഥിരം കഴിക്കാറുണ്ട്. ഓരോ ദിവസവും ഓരോ വെറൈറ്റി അല്ലേ?
അതെ
ഇപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്ന സിലോപ്പിയ.
അതെ.
സിലോപ്പിന്റെ കൂട്ടത്തിൽ തന്നെ നല്ല ഉഗ്രൻ ദോശയുണ്ട്, ചമ്മന്തിയുണ്ട്, തക്കാളി ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്.
ചമ്മന്തിയുണ്ട്, തക്കാളി പക്കയാണ്.
ആ അതാണ്. ഇതാണ്ടേ ഈ ഒരു നല്ല ചൂട് സിലോപ്പിയാണ് കേട്ടോ. അതാണ്ട് ഇങ്ങനെ പിടിച്ച് വായിലോട്ട് വെക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, ചൂടാണെങ്കിൽ വാവുള്ളൂ അല്ലേ?
അതെ,
എന്തെങ്കിലും പിടിക്കുക. സിലോപ്പി ഉഗ്രനായിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ സിലോപ്പി ഇങ്ങോട്ട് പിച്ചുക, ദോശക്കകത്തൊന്ന് പൊതിയുക. അങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
അങ്ങനെയാണ് കഴിക്കുന്നത്.
അങ്ങനെ തന്നെ കഴിക്കുന്നത്. ആ പിന്നെ ചമ്മന്തി ഓൾറെഡി മിക്സഡ് ആണ്. അതിനകത്ത് ഇച്ചിരി സാമ്പാറും കൂടെ നോക്കുക, പിന്നെ ഇച്ചിരി തക്കാളി ചമ്മന്തി ഇതും കൂടെ വെച്ചിട്ട്
എങ്ങനെയുണ്ട്? ആ,
കൊള്ളാം. സംഭവം ഉഗ്രനാ.
നമുക്കിപ്പോ വൈറ്റിൽ നിന്ന് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന കടയാണ്.
അത് മാത്രമല്ല, നമുക്ക് ഈ തമിഴ്നാടൻ തട്ടുകട എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക
സ്നേഹമാ.
സ്നേഹമാണ് അവിടുത്തെ ഭക്ഷണം കഴിക്കാനും അല്ലേ?
നമ്മളെന്നും നമ്മുടെ നാട്ടിലല്ലേ കഴിക്കുന്നുള്ളൂ.
ആ അത് തന്നെ. എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ നാട്ടിലെ ഭക്ഷണമല്ലേ കഴിക്കുന്നത്. അതിനൊരു വെറൈറ്റി ആരാ ആഗ്രഹിക്കാത്തത്? അങ്ങനെ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് മസ്റ്റ് ട്രൈ ഐറ്റം ആണിത്. അത് മാത്രമല്ല, ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള ഫിഷ് ആയിരിക്കും വരുന്നത്. ഇന്ന് സിലോപ്പി ആണെന്നുണ്ടെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും സ്പെഷ്യൽ ആയിരിക്കും. അതും ഇത്രയും വലിപ്പമുള്ള ഈ ഒരു സിലോപ്പിക്കൊക്കെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60-70 റേറ്റിലാണ്. അതായത് 50 വരെ വരും.
50 വരെ വരും. 50 വരെ.
50 രൂപ വരെ റേറ്റിലാണ് ഇവിടെ വിൽക്കുന്നത്. അതായത് ഫിഷിൻ്റെ റേറ്റ് അനുസരിച്ചിട്ടാണ് ഓരോ ദിവസം വരുന്നത്. ഏറ്റവും കൂടി വന്നു കഴിഞ്ഞാൽ 70 രൂപ വരെ വരത്തുള്ളൂ. അന്നേരം സിലോപ്പിയൊക്കെ വെച്ചിട്ട് ഞാൻ ഇതേപോലെ സാമ്പാറും ചട്നിയും ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാം. താഴെ ഒരു പൂച്ച വന്നിട്ട് വല്ലാണ്ട് കലാക്കിലാക്കുന്നുണ്ട്, അതിന് കൊടുത്തേക്കാം. അന്നേരം കറക്റ്റ് ലൊക്കേഷൻ പറയണമെന്നുണ്ടെങ്കിൽ എന്നെക്കാളും നന്നായിട്ട് വിജീസ് തന്നെ പറയും.
വൈറ്റിൽ നിന്ന് നമ്മൾ ഹബിലോട്ട് പോകുന്ന വഴി,
അതായത് നമ്മുടെ എറണാകുളം ജില്ലയിൽ വൈറ്റിലയിൽ നിന്ന് ഹബിലോട്ട് പോകുന്ന വഴിക്ക് ഫസ്റ്റ് കാണുന്ന തട്ടുകട
ഹബിലോട്ട് ഫസ്റ്റ് കട ഹബിൽ നിന്ന് വന്നാൽ ഈ ഒരൊറ്റ കടയേ ഉള്ളൂ.
വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോഴത്തേക്കാണ് ഇവിടെ ഓപ്പൺ ആകുന്നത്. ഇന്ന് ഇവിടുത്തെ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 10-30 കൊല്ലമായിട്ട് കേരളത്തിലുണ്ട്. ഈ കേരളത്തിൽ വന്നതിന് ശേഷമാണ് അവർക്കൊരു കുഞ്ഞിനെ കിട്ടുന്നത് തന്നെ. ഒന്നല്ല, രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ടുപേരും കുഞ്ഞു കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇന്നൊരു മോളുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. എന്തായാലും അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അത് മാത്രമല്ല ഫിഷിൻ്റെ ഒരുപാട് വെറൈറ്റി നമ്മുടെ മലയാളത്തിനൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ആ വെറൈറ്റിയൊക്കെ കൂട്ടിയിട്ട് ദോശയും അല്ലെങ്കിൽ പൊറോട്ടയും മീനും ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എറണാകുളം ജില്ലയിൽ വൈറ്റില ഹബിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഫസ്റ്റ് കാണുന്ന ആ ഒരു കുഞ്ഞിത്തട്ടുകടയിൽ വന്നാൽ മതി. ബസ്
നമ്മുടെ വയറ്റിൽ ഇറങ്ങാതെ എങ്ങും പോകാറില്ല സാധാരണ. അപ്പോൾ അവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. രാത്രി വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്.
നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ബെസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി തട്ടുകടയാണ് ഇത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഒന്ന് കഴിച്ച് ഫിനിഷാക്കണം.
ആ.
മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.